ആ നമസ്കാരണ്ട്, സുഖല്ലേ? ഇന്നൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യം പറയാൻ കടം കൊടുക്കുന്ന വീഡിയോ പറ്റി ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ തുടങ്ങല്ലേ? Hi guys, welcome to rangsplay. ഇന്നത്തെ വിഷയം കടം കൊടുത്താൽ പണം തിരിച്ചു കിട്ടാത്ത അവസ്ഥകള്. കടം കൊടുക്കാതിരിക്കാൻ എന്ത് ചെയ്യും, കടം കൊടുത്തത് കിട്ടാൻ എന്ത് ചെയ്യും, കടം കൊടുത്ത് കുറെ പൈസ പോയി മച്ചാനെ. ഇതൊക്കെയാണ് പല ആൾക്കാരെയും പ്രശ്നങ്ങള്. കടം കൊടുത്തിട്ട് കിട്ടാണ്ടും കടം ചോദിച്ചു വരുമ്പോ നോ പറയാനുള്ള ബുദ്ധിമുട്ടും. ഇതിനെ പറ്റിയിട്ടാണ് വീഡിയോ. കടം ചോദിച്ചു വരുന്നവരോട് എങ്ങനെ നോ പറയാം എന്നതാണ് വിഷയം. കടം കൊടുക്കണോ കൊടുക്കണ്ടേ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ കൊടുക്കൂ, ഇഷ്ടമില്ലെങ്കിൽ കൊടുക്കണ്ട. അതൊക്കെ അവരവരുടെ താല്പര്യങ്ങൾ. ഓക്കെ, അത് നോ എങ്ങനെ പറയാം, കടത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ഒരു ചെറിയ വീഡിയോ. ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ പോയി. എന്റെ കയ്യിൽ കുറച്ച് കാശുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോ ഒരുത്തൻ എന്നോട് ചോദിച്ചു, മച്ചാൻ ഒരു 50 ദിർഹംസ് തരുമെന്ന്. ഞാൻ എന്ത് ചെയ്തു, തരുമെന്ന് വിചാരിച്ചു. നല്ല സൗഹൃദം. അവൻ എനിക്കൊരു ടീഷർട്ടൊക്കെ തന്നു അവന്റെ ഇടാനായിട്ട്. അപ്പൊ ഇങ്ങോട്ട് സഹായവും ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചു ആ കൊടുത്തു കഴിഞ്ഞാൽ തരും, എനിക്ക് ഇങ്ങോട്ടൊക്കെ സഹായം ചെയ്തവനല്ലേ, അവൻ ആ പൈസ ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങോട്ട് സഹായിച്ചെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധം എനിക്കുണ്ടായിരുന്നില്ല, പ്രായം എനിക്കുണ്ടായിരുന്നില്ല, പഠിപ്പ് എനിക്കുണ്ടായിരുന്നില്ല, അനുഭവം എനിക്കുണ്ടായിരുന്നില്ല. ഇന്നെല്ലാം ഉണ്ട്. The complete man.
Rangsplay.
ഞാൻ അവന് 50 ദിർഹംസ് കൊടുത്തു. എന്റെ കയ്യിൽ ഭക്ഷണം കഴിക്കാനുള്ള പൈസ ആയിരുന്നത്, ഒരു മാസം ചെലവാക്കാനുള്ള പൈസ ആയിരുന്നത്. കൊടുത്തിട്ട് നാളെ തരാന്ന് പറഞ്ഞിട്ട് കെട്ടി തന്നില്ല. അവൻ എന്നെ വലിപ്പിച്ചു, ഒരാഴ്ച വലിപ്പിച്ചു, പിന്നാലെ നടന്നു. താട താട താട, എനിക്ക് ആ പൈസ താട, എന്റെ 50 താട, എനിക്ക് ഭക്ഷണം കഴിക്കണടാ, എനിക്ക് ആ സാധനം വാങ്ങണടാ, ഈ സാധനം വാങ്ങണടാ, നാളെ തരാം നാളെ തരാം നാളെ തരാം. ഇതെന്നെ മൊഴി പഴമൊഴി. പിന്നാലെ നടന്നിട്ടും അവൻ തന്നില്ല. അവന്റെ മനസ്സലിഞ്ഞില്ല എന്നുള്ളതാ എന്റെ ഈ പാവപ്പെട്ട എന്റെ ജീവിതം. അവനെ ഞാൻ പറഞ്ഞു, നീ ചോദിച്ചു, നിന്റെ അത്യാവശ്യത്തിന് ഞാൻ തന്നു, അത് തിരിച്ചു തരേണ്ട കടമ കാണിക്കടാ പന്നി. അപ്പൊ നാളെയാണ് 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 നിന്റെ പൈസ ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത് നാളെയാണ് എന്നാണ് അവൻ എന്നും പറയുന്നത്. അവന്റെ തന്ത ലോട്ടറി കച്ചവടക്കാരനാ. അപ്പൊ ആ സംഭവം ഞാൻ മറന്നിട്ടില്ല. ആ കാശ് കിട്ടാൻ ഞാൻ അലഞ്ഞു തൊലഞ്ഞു നശിച്ചു മക്കളെ. എന്റെ മനസ്സ് വെറുത്തു മടുത്തു. പൊന്നെ, ആലോചിക്കുമ്പോ വരെ വ്രണത്തിൽ മുള്ളുകൊണ്ട് കോറി വലിക്കുന്ന വേദന വരും. തെണ്ടി നടക്കണ് ഞാൻ അവന്റെ പിന്നാലെ എന്റെ 50 ദിർഹംസിന് വേണ്ടിട്ട്. 50 ദിർഹംസ് വലിയ സംഭവമല്ല, പക്ഷെ എനിക്കത് വലിയ സംഭവമാ. ഭക്ഷണം കഴിക്കാനുള്ള കാശില്ല എന്റെ കയ്യില്. എന്റെ പൈസ വല്ലോ എന്റെ കയ്യിലിരിക്കണേ. അത് ചോദിച്ച് ഞാനൊരു തെണ്ടിയെ പോലെ അലയുന്ന നിമിഷം ഞാൻ ആലോചിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഗതി വരാതിരിക്കാനാണ് ഞാൻ പറയുന്നത് കേട്ടാ. കടം നമ്മുടെ ബന്ധങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്യണത്. പരമാവധി കടം കൊടുക്കാതിരിക്കുക. കൊടുക്കാതിരിക്കാൻ പറ്റുന്നില്ല, ചോദിക്കുമ്പോ നോ പറയാൻ മടി. സിമ്പിളായിട്ട് അടിക്കണം. ചേട്ടാ കുറച്ച് പൈസ ഇല്ല, ഇല്ലടാ കൂട്ടാ പൈസ ഇല്ല കേട്ടാ. മൂത്തോക്കി പറയാൻ പറ്റണം. നോക്കിയാ നിനക്ക് എന്തൊക്കെ പ്രശ്നങ്ങളെന്ന് എനിക്കറിയില്ല. നീ എന്തോ പ്രശ്നങ്ങളുകൊണ്ടാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത്. നിന്നേക്കാളും പ്രശ്നങ്ങൾ എനിക്കുണ്ട്. ഞാൻ നിന്നോട് ചോദിക്കണ്ട, ഇല്ല. പക്ഷെ നീ ഇത് നിർത്തരുത്, നീ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ആരെങ്കിലും നിന്നെ സഹായിക്കും, നീ അടുത്ത ആളോട് പോയി ചോദിക്കും. നിന്നെക്കാളും പ്രശ്നം എനിക്കുള്ളതുകൊണ്ട്, അതെനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ നിനക്ക് തരുന്നില്ല, എൻ്റെ കയ്യിൽ തരാനില്ല എന്ന് മാത്രം. പക്ഷെ നീ ചോദിക്കല് നിർത്തരുത്, നീ ചോദിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞിട്ട് വിടണം അവനെ. അത് നല്ലൊരു പോയിന്റ് അല്ലേ? Point number 1. Point number 2, no പറയാനുള്ള മറ്റൊരു ബുദ്ധിമുട്ട്. അച്ഛനായാലും അമ്മയായാലും മക്കളായാലും ഭാര്യയായാലും നോ പറയണ്ടോർത്ത് നോ പറയണം. നമ്മുടെ കാലിന്റെ അടിയിലത്തെ മണ്ണൊലിച്ചു പോകുന്ന അവസ്ഥയാണോ നോ പറയണം. ഉണ്ടെങ്കിൽ കൊടുക്കാം. അപ്പൊ ഏത് രീതിയിൽ കടം കൊടുക്കാം എന്നുള്ളതാണ് അടുത്ത വിഷയം. നമ്പർ 3, തിരിച്ച് തന്നില്ലെങ്കിലും പോട്ടെ എന്ന് വെക്കാൻ പറ്റുന്നൊരു എമൗണ്ട് ആയിരിക്കണം. പ്രശ്നമില്ല, ബുദ്ധിമുട്ടില്ല, കഷ്ടപ്പാടില്ല, ഹൃദയത്തില് മുള്ളുകൊണ്ട് കോറി വലിക്കുന്ന വേദനയില്ല. നമുക്ക് പിന്നെയും ആ പോട്ടെ കുഴപ്പമില്ല എന്നുള്ള സാധനത്തിൽ അതങ്ങ് വിട്ടുകളയാ. പക്ഷെ നമ്മൾ തരുന്ന കോർപ്പ് പറഞ്ഞ് മേടിച്ച് വിശ്വസിച്ച് നമ്മളില്ലാത്തോടത്ത് അറേഞ്ച് ചെയ്ത് കൊടുത്ത് നമ്മളെ ചീറ്റ് ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കള് എനിക്ക് പരിചയത്തിലുണ്ട്. പക്ഷെ എന്നെ അത് ബാധിച്ചിട്ടില്ല. തോട്ടക്കത്തിൽ ഒരൊറ്റ അനുഭവത്തിൽ നിന്ന് rangsplay മാറി. പിന്നെ കൊടുക്കില്ല, കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് തരേണ്ട ആവശ്യമില്ല എന്നുള്ള എമൗണ്ട് മാത്രം വെച്ചിട്ടുള്ള കളി മാത്രമേ life ഇൽ ഉണ്ടാവാൻ പാടുള്ളൂ. സൂക്ഷിക്കുക, നോ മുഖത്ത് നോക്കി പറയാൻ പഠിക്കുക, അത് നിങ്ങളെ മുന്നോട്ട് നയിക്കും. രണ്ടാമത്തെ കാര്യം, കൊടുക്കുന്ന എമൗണ്ട് തിരിച്ചു കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നീ അത് വെച്ചടാ ചക്കരെ എന്ന് പറയാൻ പറ്റുന്ന എമൗണ്ട് ആയിരിക്കണം. അല്ലെങ്കിൽ കൊടുക്കാൻ നിൽക്കരുത്, നോന്ന് പറയാ. അച്ഛനായാലും ഭാര്യയായാലും കൂട്ടുകാരനായാലും നമ്മളെ സ്നേഹിക്കുന്ന ബന്ധം നമ്മുടെ കൂടിണ്ടാവും. നോ പറഞ്ഞു കഴിഞ്ഞാ പോകുന്ന ബന്ധാണെങ്കിൽ അങ്ങോട്ട് പൊട്ടേ നോക്കണം. അതാണ് rangsplay ലൈൻ. അപ്പോ ഞാൻ പറഞ്ഞ വിഷയം നിങ്ങൾ മറക്കരുത്, ശ്രദ്ധിച്ച് കേട്ടോ.
ചേട്ടാ, എന്നിട്ട് വീഡിയോ കടത്തിന്റെ വീഡിയോ ആണോ? കടത്തിന്റെ വീഡിയോ അതായത് ഒരു കാര്യം ഓർമ്മ, എനിക്ക് കുറച്ച് പൈസ ജീപ്പ് ചെയ്യോ?
ആ കടത്തിന്റെ വീഡിയോ. എന്തിനിപ്പ നിനക്ക് കാശ്?
എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്.
അല്ല, ഞാൻ വീഡിയോ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ആ കടന്ന് കേട്ടോണ്ടാണ് ഇപ്പൊ ഓർമ്മ വന്നേ.
അതാ ഓർമ്മ വന്നെ പൈസയുടെ കാര്യം.
എത്ര?
ഒരു 5000.
5000 രൂപ നിനക്ക് ജി പേ ചെയ്യാനാ? ഞാനാ? പറ്റില്ല.
ഞാൻ പിന്നെ ആരോട് ചോദിക്കുക? വേറെ ആളോട് കടം ചോദിക്കാൻ പറ്റുമോ?
ആരോടാ ചോദിച്ചോ, ഞാൻ തരില്ല.
അപ്പൊ എനിക്ക് സാധനങ്ങൾ വാങ്ങാനോ?
ഞാൻ അങ്ങനത്തെ വീഡിയോ ഇട്ടോണ്ടിരിക്കുന്നു.
അപ്പൊ എനിക്ക് സാധനങ്ങൾ വാങ്ങാനോ?
നിന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞാൽ മതി, കുറച്ച് പൈസ തരാൻ പറഞ്ഞു.
അപ്പൊ ഏട്ടനല്ലേ പറഞ്ഞേ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലാത്ത ബന്ധാണേ കൊടുക്കാന്ന്, നീ അത് വെച്ചോ എന്ന് പറഞ്ഞിട്ടുള്ള ബന്ധാണേ കൊടുക്കാന്ന് പറഞ്ഞില്ലേ?
ഞാൻ എന്നിട്ട് പറഞ്ഞ
ഇപ്പൊ ഞാൻ അങ്ങനത്തെ ബന്ധല്ലേ? ഏ
ഞാൻ പോരാ, ഇത് തീർത്തിട്ട് ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം. ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം.
അല്ല, ഇവിടെ വെച്ച് പറയാ, അവർക്കും കൂടി ക്ലിയർ ആവട്ടെ.
ഇല്ല, ഞാൻ പോരാ അങ്ങോട്ട്. അല്ല, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം. പോയി ഡീൽ ചെയ്തരാം, ഡീൽ ചെയ്തരാം.
തരോ ജിപ്പയോ?
ആ ആ ആ ആ ഞാൻ പറഞ്ഞതില് പോയിന്റിൽ തന്നെ ഞാൻ ഉറച്ചിക്കണത്, കൊടുത്തു കഴിഞ്ഞാ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള എമൗണ്ട് ആണെങ്കിൽ കൊടുക്കണം. 5000 കിട്ടിയില്ലെങ്കിൽ കുഴപ്പമുണ്ട്. പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഉറപ്പുള്ള ആളുകളാണെങ്കിലും കൊടുക്ക. കിട്ടില്ലേ പിന്നെ എന്നെ കൊടുക്കാത്ത.
ഏട്ടാ.
അപ്പൊ ഞാൻ പിന്നെ ആരോട് അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോട് ചോദിക്കാൻ പറ്റും എനിക്ക് പൈസ?
സോറി സോറി സോറി, അലമ്പിണ്ടാക്കല്ലേ, സോറി, അലമ്പിണ്ടാക്കരുത് പ്ലീസ്, തല്ലരുത് തല്ലരുത്. ഞാനിത് വീഡിയോന് വേണ്ടി പറഞ്ഞതാ.
തരുവോ? തരുവോ?
തരാ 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 തരാ.
ഇപ്പൊ ജീപ്പേ ജീപ്പേ.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
ജീപ്പേ ജീപ്പേ, വേഗം ചെയ്. അയക്കോ അയക്കോ.
ഉപദ്രവിക്കരുത് ഉപദ്രവിക്കരുത്, തരും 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 തരും.